കനത്ത മഴയിൽ വടക്കാഞ്ചേരിയിൽ വ്യാപക നാശം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി wadakkanchery പുഴ നിറഞ്ഞു കവിഞ്ഞു. നിരവധി ആളുകൾ ദുരിതത്തിൽ.
കനത്ത മഴയിൽ wadakkanchery നഗരസഭാ പരിധിയിൽ വ്യാപക നാശനഷ്ടം. നിരവധി വീടുകളിൽ വെള്ളം കയറി. മാരാത്തകുന്ന് ചിറ പരിസരത്തും ചാലിപ്പാടത്തും ഓട്ടുപാറയിലും മംഗലത്തും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് നിരവധി കുടുംബങ്ങൾ വീടൊഴിഞ്ഞു. wadakkanchery റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെള്ളക്കെട്ടിനെ തുടർന്ന് വാഹനങ്ങൾ ഉൾപ്പെടെ വെള്ളക്കെട്ടിൽ കുടുങ്ങി. മതിൽ പൊളിച്ചു നീക്കി വെള്ളം തുറന്നുവിടുവാനുള്ള ശ്രമങ്ങൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. wadakkanchery പുഴയുടെ ഇരുകരകളിലും സ്ഥിതി ചെയ്യുന്ന മിക്ക വീടുകളിലും വെള്ളത്തിലായി. നിരവധി ആളുകൾ വീടൊഴിഞ്ഞ് ബന്ധുവീടുകളിലും മറ്റും അഭയം തേടുകയാണ്. അതേസമയം വീടുകളിൽ വെള്ളം കയറി ദുരിതം അനുഭവിക്കുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിക്കുവാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് wadakkanchery block Congress president PG Jaideep ആവശ്യപ്പെട്ടു. VCV news, Vadakkanchery.